ആളൂർ പഞ്ചായത്തിലെ പറമ്പി റോഡ് ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു അപകട മുന്നറിയിപ്പ് നൽകുന്ന സൂചനാ ബോർഡുകളോ സിഗ്നൽ സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് ഈ ജംഗ്ഷനെ അപകട കവലയാക്കി മാറ്റുന്നത് കൊടകര കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലാണ് പറമ്പി റോഡ് ജംഗ്ഷൻ ഉള്ളത് അങ്കമാലി മണ്ണൂത്തി ദേശീയ പാതയെയും മൂന്നുപീടിക പോട്ട സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന പോട്ട ആശ്രമം കവലപുല്ലൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ചാലക്കുടി പാത കുറുകെ കടന്നു പോകുന്നതിനാലാണ് പറമ്പി റോഡ് ജംഗ്ഷൻ നാൽക്കവലയായത് ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ നാൽക്കവലയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ് അടുത്ത കാലത്തായി പതിനേഴോളം അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളതായി പറമ്പി റോഡ് ജംഗ്ഷനിൽ ബിസിനസ് സ്ഥാപനം നടത്തുന്ന ആന്റു പറയുന്നുടലേ പറമ്പ് റോഡ് ജംഗ്ഷനിലാണ് ഇവിടെ ഡെയിലി ആക്സിഡന്റ് നടക്കുന്ന സ്ഥലം ഞങ്ങൾ തന്നെ ഞാൻ തന്നെ ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പത് കേസില് ഇവിടെ സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുത്തുള്ളതാണ് ഇവിടെ രണ്ട് സൈഡ് നാല് സൈഡിൽ നിന്നും നാലു റോഡ് കണക്റ്റഡ് ആയിട്ടുള്ള റോഡാണ് രണ്ട് സൈഡിൽ നിന്നും മെയിൻ ഹൈവേയില് പറഞ്ഞ വണ്ടികൾ നല്ല സ്പീഡായിരിക്കും ഇട റോഡ് അതീവതും അത്യാവശ്യം സ്പീഡിൽ വരുന്ന വണ്ടികളാണ് അവര് വന്നുകൊണ്ട് കടന്നുപോകും ആ നിമിത് സമയങ്ങളിൽ നിത്യേനയെന്നോളം അപകടങ്ങൾ നടക്കുമ്പോഴും പറമ്പി റോഡ് ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാനോ മറ്റു മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനോ അധികാരികൾ തയ്യാറായിട്ടില്ല നവകേരള സദസ്സിൽ ഉൾപ്പെടെ ഈ ആവശ്യം ഉന്നയിച്ച് നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടിട്ടും അനുകൂല നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല കൊടകര കൊടുങ്ങല്ലൂർ പാതയിലൂടെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് പറമ്പി റോഡ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടുമുള്ള റോഡുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ പെട്ടെന്ന് കാണാനാവാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത് നാൽക്കവലയാണെന്ന് സൂചിപ്പിക്കുന്ന തീരെ ചെറിയൊരു ബോർഡ് മാത്രമാണ് ഇവിടെയുള്ളത് കുറഞ്ഞ പക്ഷം ബ്ലിങ്കിങ് സംവിധാനത്തോടുകൂടിയ സിഗ്നൽ ലൈറ്റുകളെങ്കിലും ഇവിടെ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്